Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം വി വൺ പുത്തൂർ സംഘടിപ്പിച്ച അഖില Kerala ഓപ്പൺ ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് പോരാട്ടം സീസൺ സെവന് പുത്തൂരിൽ തുടക്കമായി.
ടൂർണമെന്റ് ഓർഗനൈസിംഗ് കൺവീനർ ഇസ്മായിൽ കുണ്ടിൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ട് മൂസ പതാക ഉയർത്തി. Kottakkal S H O Ashwith S കാരൺമയിൽ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഇവിടെ ഈ പോരാട്ടം ആരംഭിക്കുകയാണ്. വി വൺ പുത്തൂർ എന്നുള്ള ഔദ്യോഗികമായ ലെവലിൽ നമ്മളുടെ പോരാട്ടം ഇന്നിവിടെ അടുത്ത പതിനാറ് വർഷം ദിവസത്തേക്കുള്ള പോരാട്ടം ഇവിടെ ആരംഭിക്കുകയാണ്. ഓരോ ദിവസവും ഒന്നിനൊന്ന് മികച്ച പോരാട്ടം, ഒന്നിനൊന്ന് മികച്ച കളി, ഒന്നിനൊന്ന് മികച്ച തേർവാഴ്ച ഇവിടെ നടക്കുമെന്ന് ആദ്യത്തെ ഒരു കളി കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഇന്ന് തന്നെ ഈ തുടങ്ങുമ്പോൾ ഇവിടെ ഈ കാൽപന്തുകളിൽ ഓരോ കാലും വീഴുമ്പോൾ ഉണ്ടാകുന്ന പൊടിപടലം കാണുമ്പോൾ, ഈ പൊടിപടലം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ അഗ്നി ഗോളങ്ങൾ ഓരോന്നോരോന്നോ തെറിച്ചു വീഴുകയാണ്. ആ മാതിരിയുള്ള പവറാണ് ഓരോ കാലിനുമുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. നമ്മളുടെ ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ള കായിക കലാ വിനോദങ്ങൾ കൂടുതലായി ഏർപ്പെടുത്തേണ്ട വളരെ അത്യാവശ്യമായ ഒരു കാലഘട്ടമാണിന്ന്. കാരണം ബാക്കി എല്ലാ ജോലി കഴിഞ്ഞ്, വിദ്യാഭ്യാസം കഴിഞ്ഞ്, മറ്റ് പലതരത്തിലുള്ള ഏർപ്പാടുകൾ കഴിഞ്ഞ് വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി തൊട്ട് രാത്രി ഒരു പത്തര പതിനൊന്ന് മണി കിടക്കുന്നവരെ നമ്മളുടെ സമയം വളരെ ഫ്രീ ആയി കിട്ടുന്ന ഒരവസരമാണ്. ഈ സമയം നമ്മൾ വളരെ ഭംഗിയായി യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാര് ആ കിട്ടുന്ന സമയം നമ്മൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും കലാ കായിക പ്രവർത്തനങ്ങൾക്ക് ഡൈവേർട്ട് ചെയ്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് അവരുടെ ഉന്നതമായ ഉന്നത മറ്റ് പല മേഖലകളിലേക്കും മോശമായ അവസ്ഥയിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. ഇന്ന് നമ്മളുടെ നാടിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലഹരി മാഫിയയാണ്. അത് കഞ്ചാവായിക്കോട്ടെ, എം ഡി എം എ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ലഹരി മാഫിയക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയായി നമ്മുടെ ഇപ്പോഴത്തെ തലമുറ മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ടേക്ക് നമ്മുടെ ചെറിയ ചെറുപ്പക്കാർ, കൂട്ടുകാർ, സുന്ദരന്മാരും സുന്ദരികളും മാറിപ്പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കലാകായിക പ്രവർത്തനങ്ങളിലേക്ക്, സാംസ്കാരിക പ്രവർത്തനങ്ങളിലേക്ക് ഈ യുവജന ഈ യുവജനതയുടെ സമയം അങ്ങോട്ടേക്ക് നമ്മൾ വലിച്ചെടുക്കണം.
Kottakkal എസ് എച്ച് ഒക്ക് പുത്തൂർ നാടിന്റെ സ്നേഹാദരം ടൂർണമെന്റ് കമ്മിറ്റി നൽകി. പരിപാടിയിൽ ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ അഷ്റഫ് തൗക്കൻ, ട്രഷറർ മുസ്തഫ പടിക്കൽ, സത്താർ പൂക്കാട്ടിൽ, ഒതുക്കുങ്ങൽ പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ഫൈസൽ കങ്കാളത്ത്, ഉമ്മാട്ട് കുഞ്ഞീതു, എം സി കുഞ്ഞിപ്പ എന്നിവരും പ്രമുഖ വ്യവസായി അനിൽകുമാറും പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ ബ്രസീൽ കൊട്ടാരം ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഫേമസ് അപ്ഹോൾസ്ട്രി ചങ്കുവെട്ടിയെ തോൽപ്പിച്ചു. ഇന്നു മുതൽ അണ്ടർ ട്വന്റി വൺ മത്സരം ഏഴ് മുപ്പതിനും ഓപ്പൺ മത്സരം എട്ട് മുപ്പതിനും ആരംഭിക്കും.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.